ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഡീനിയം തൈകൾ നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. എല്ലാവിധ ഫ്ലവറുകളും പല പല കളറുകളിലുള്ള ഫ്ലവറുകളും നമ്മുടെ കയ്യിൽ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ നമ്പറിൽ അന്വേഷിച്ചാൽ ഈ അടിപൊളി ഫ്ലവറുകളുള്ള ഈ അഡീനിയം പ്ലാന്റുകൾ നിങ്ങൾക്ക് നിങ്ങൾക്കിത് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ നമ്പറിൽ ബന്ധപ്പെടാൻ നോക്കുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കല്ലേ, പ്ലീസ്. കണ്ണിന് കുളിർമയേകുന്ന അതിമനോഹരമായ അടിപൊളി ചെടികളാണ് കേട്ടോ, അടിപൊളി ഫ്ലവറുകളാണ്. അപ്പം എല്ലാവരും ഈ വെറൈറ്റി ഫ്ലവറുകളുള്ള അഡീനിയം പ്ലാന്റ് സ്വന്തമാക്കാൻ ശ്രമിക്കുക. ഈ നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി, നിങ്ങളെ കയ്യിലേക്ക് ഞങ്ങൾ ഈ പ്ലാന്റുകൾ കൊറിയറായിട്ട് എത്തിച്ചു തരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ, പ്ലീസ്.